ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഇന്ന് അവധിയായിട്ട് വീട്ടിൽ എന്തൊക്കെയായിരുന്നു പരിപാടി? എനിക്കിന്നൊരു പരിപാടിയില്ല, വീട്ടിലെ ജോലികൾ മാത്രമേ ഉള്ളായിരുന്നു. പുറത്തൊന്നും പോയില്ല, എങ്ങും പോയില്ല. ഇന്ന് വീട്ടിൽ കുറച്ച് പറമ്പിലെല്ലാം പുല്ലെല്ലാം വളർന്ന് അതൊക്കെ കുറച്ച് പിഴുത് കളഞ്ഞ്, പിന്നെ അടുക്കളയിലെ കുക്കിങ്, പിന്നെ ഇവിടെ ഇരുന്ന് എല്ലാ കൂട്ടുകാരുടെയും യൂട്യൂബൊക്കെ കാണൽ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. ഇന്നൊരു പരിപാടിയില്ല. പിള്ളേർക്ക് എല്ലാവരും പരീക്ഷയൊക്കെ തീർന്ന് വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുകയാണ്. ചില മക്കൾക്കൊക്കെ എക്സാമൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അവരൊക്കെ അതുമായിട്ടങ്ങ് ബിസിയാണ്. അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു, ഒരു പരിപാടിയില്ല. കുളിച്ച് ഇന്നത്തെ പണികളെല്ലാം ഒരുവിധം തീർത്ത് ദാ ഇവിടെ ഇരിക്കുന്നു. ഇനി വിളക്ക് കത്തിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിന് മുമ്പ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് Good Friday അല്ലേ? ഇന്ന് എല്ലാ കൂട്ടുകാരും പള്ളിയിലൊക്കെ പോയി കാണും. ഞാനിന്ന് എങ്ങും പോയില്ല. ഇന്നലെ പള്ളിയിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. കുറേ കൂട്ടുകാരെല്ലാം അത് കണ്ട് ഒരു ഷോർട്ടും അതുപോലെ തന്നെ അത് ഒരുപാട് കൂട്ടുകാരത് കണ്ട് വളരെ സന്തോഷം. പിന്നെ പെസഹ വിശേഷങ്ങൾ, ഇന്ന് ഒരു വിശേഷവും ഇല്ല. ഇന്ന് വിശേഷമില്ലാത്തതാണ് വിശേഷം. ഓരോ ചാനലൊക്കെ ഇങ്ങനെ കണ്ട് അപ്പോൾ ഓരോ മോട്ടിവേഷനാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നമ്മളെങ്ങനെ നമ്മുടെ സ്വയം കറക്റ്റ് ചെയ്യണം, നമ്മൾ ഡെവലപ്പാവാൻ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ഓരോ മോട്ടിവേഷനാണ് നമുക്ക് കിട്ടുന്നത്. ചില കൂട്ടുകാർക്കൊക്കെ ഓരോ യൂട്യൂബേഴ്സിനൊക്കെ ചില സമ്മാനങ്ങളൊക്കെ കിട്ടിയതൊക്കെ കാണുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം. ഓരോ അടുക്ക് അടുക്ക് പാത്രങ്ങൾ, ഓരോ അവരവരൊക്കെയുള്ള ഐഡിയ അനുസരിച്ചുള്ള സമ്മാനങ്ങളൊക്കെ സെൻഡ് ചെയ്യുന്നു. അതൊക്കെ ഇങ്ങനെ വീഡിയോ ആയിട്ടിരുന്ന് വീട്ടിലിരുന്ന് കാണാൻ നല്ല ഒരു കൗതുകമാണ്. പിന്നെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. നമ്മൾ ചില ആളുകൾക്ക് ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പം അവർ വിചാരിക്കും ഇനി എങ്ങനെ ജീവിക്കും. അന്നേരം നമ്മൾ എപ്പോഴും ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ പഠിക്കണം, എങ്കിലേ കാര്യം നടക്കൂ. നമ്മൾ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ സാമ്പത്തികമായിട്ട് ആദ്യം ചെയ്യേണ്ടുന്നത് നമ്മൾ സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പം ഒരുപാട് അവസരങ്ങളാണുള്ളത്. ഒരുപാട് കടകളും മോളുകളും പിന്നെ കച്ചവടങ്ങളും സ്വയം തൊഴിലുകളും എന്തോ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ അടങ്ങി ഒതുങ്ങി പാവം പോലെ വീട്ടിൽ ഒതുങ്ങി കൂടാതെ എല്ലാവർക്കും അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല ആക്റ്റീവായിട്ടിരിക്കുമ്പം നമ്മൾ ജീവിതത്തിൽ വിജയിക്കും. അത് ഒരു എല്ലാവരും അത് മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു ഏജ് കഴിഞ്ഞാൽ അവരെല്ലാം നല്ല സ്വന്തമായിട്ടെല്ലാം ചെയ്ത് നല്ല പ്രാപ്തരായിട്ട് ജീവിക്കാനായിട്ട് പഠിക്കണം. ജീവിക്കാൻ പഠിക്കുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ചില ആളുകൾ അങ്ങ് ഡൗണായി വിഷമിച്ച് അങ്ങനെ അങ്ങ് കാണപ്പെടും. അത് പിന്നെ ഡിപ്രഷനിലേക്ക് പോകും. ആ ഡിപ്രഷൻ നമ്മുടെ ജീവിതത്തെ തകർക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു സമയം പോലും വെറുതെ ഇരിക്കാതെ നമ്മൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുമ്പം നമ്മളെ ഡിപ്രഷനും എല്ലാം മാറും. നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പം അതിൽ വിജയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡായി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മളെയും കണ്ട ആളുകൾ മോട്ടിവേറ്റഡാവും. അവർ അത് പ്രാവർത്തികമാക്കുക. അപ്പം നമ്മൾ വിജയിക്കുന്നത് പോലെ നമ്മളെ കൂടെ ഉള്ളവരും വിജയിക്കും. അങ്ങനെ നമ്മളൊരു സെൽഫ് മോട്ടിവേറ്റർ, അതുപോലെ തന്നെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെല്ലാം ജോലികളാണ് ഉള്ളത്, ഒരു ജോലിയും ചെയ്യാതിരുന്നാൽ നമുക്കൊരു പൈസയും ഒന്നും കാണത്തില്ല, നമുക്കൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരും. അതേ പക്ഷേ നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ അത് കണ്ട് നമ്മളെ കൂടെ ഉള്ളവർ പഠിക്കും. എല്ലാവരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യും. ഈ അപ്രീസിയേഷനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഒക്കെ ചെയ്ത് രക്ഷപ്പെടുമ്പം നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടണം. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയെന്ന് വെച്ചാൽ കാശുകളെല്ലാം കുറേ സമ്പാദിക്കും. ഇപ്പോൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കി, നമ്മൾ മക്കൾക്ക് വേണ്ടി ഒന്നും ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളെ സന്തോഷം നമ്മൾക്കാണ്. നമ്മൾ ഇപ്പോൾ ഉള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് വേണ്ടി തന്നെ ജീവിക്കണം. ഇതിപ്പോൾ ഓരോ പേരൻസും മനസ്സിലാക്കി മക്കളെല്ലാം വളർന്ന് അവർ അവരവരുടെ കാര്യങ്ങൾ ചെയ്ത് അവർ രക്ഷപ്പെടട്ടെ, അവർക്ക് വേണ്ടുന്നത് അവർ സമ്പാദിക്കട്ടെ എന്നുള്ള ചിന്ത ഇപ്പോൾ എല്ലാ പേരൻസിനും മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എന്തോ ചെയ്യുമെന്നറിയാമോ? പല വീടുകളിലും ആരും കാണത്തില്ല. അവരൊക്കെ എന്തോ ഈ റിട്ടയറൊക്കെ ചെയ്തിട്ട് ഈ കാശുമൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്കങ്ങ് മുങ്ങും. ഇപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ ആളുകൾ കണ്ടു വെച്ചിരിക്കുകയാണ്. തായ്ലൻഡ്, സിംഗപ്പൂര്, മലേഷ്യ, ഇങ്ങനെയൊക്കെ അങ്ങുള്ള ട്രിപ്പുകളുമൊക്കെ അങ്ങ് പോയി ആളുകൾ മാക്സിമം എൻജോയ് ചെയ്യുകയാണ്. ഇപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി നമ്മളെല്ലാം ഭാവി തലമുറയ്ക്ക് വേണ്ടി എല്ലാം സമ്പാദിച്ച് വെക്കാതെ നമ്മൾ നല്ലോണം ആസ്വദിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പഠിക്കണം. നമ്മളെ കൂടെയുള്ളവർക്ക് ഒരു കരുതൽ നമ്മൾ കൊടുക്കണം. നമ്മൾ അവരെ എല്ലാം വളർത്തി വലുതാക്കി നല്ലതെല്ലാം വഴികാട്ടിയായി നമ്മൾ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ സന്തോഷത്തോടുകൂടി ജീവിക്കണം കൂട്ടുകാരേ. അതുകൊണ്ട് ഞാൻ പോയി വിളക്ക് കത്തിക്കട്ടെ. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ടാറ്റ, പിന്നെ കാണാം.